ശ്രീ യേശുദാസാണ് അത് ഉദ്ഘാടനം ചെയ്തത്. സഞ്ജീവനം എന്ന ഒരു ബ്രാൻഡിനേക്കാൾ ഉപരി ആയുർവേദം എന്ന ബ്രാൻഡിനെ ലോകത്തിന്റെ നെറുകയിലെത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം.
പ്രിവെന്റീവ് ഹെൽത്ത് കെയറിൽ ആയുർവേദം എത്രമാത്രം ഹെൽപ്ഫുൾ ആണെന്നാണ് തോന്നുന്നത്?
പിന്നെ പലപ്പോഴും ഞാൻ വിദേശത്തൊക്കെ പോകുമ്പോൾ അവിടുത്തെ ഹെൽത്ത് ക്ലബ്ബുകളിലൊക്കെ ആയുർവേദം തുടങ്ങാമോ എന്ന് എന്നോട് ചോദിക്കാറുണ്ട്.
ഇന്നത്തെ ഈ കോമ്പറ്റേറ്റീവ് വേൾഡിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം ആയിരിക്കും സ്ട്രെസ് ആൻഡ് ആങ്സൈറ്റി. ഇതൊക്കെ ഒരു പാർട്ട് ഓഫ് ലൈഫ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെയും അലോപ്പതി ഡോക്ടർമാരൊക്കെ പലപ്പോഴും അതിൻ്റെ ഒരു വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
എന്തൊക്കെ എത്തിക്സ് ആണ് ഈ ഒരു ഹോസ്പിറ്റൽ ബിസിനസ്സിലേക്ക് എൻ്റർ ചെയ്യുമ്പോൾ ഞാനിത് ഫോളോ ചെയ്യും എന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിട്ടുള്ളത്?
സാധാരണ ഹോസ്പിറ്റലിൽ ഞങ്ങൾ ചെയ്യുന്ന ചികിത്സാ രീതികളെക്കുറിച്ച് എഴുതുന്നതോടൊപ്പം തന്നെ അതേ പ്രാധാന്യത്തോടു കൂടെ ഇവിടെ എന്തൊക്കെ ചികിത്സ ചെയ്യില്ല എന്ന് ഞങ്ങൾ എഴുതിയിട്ടുണ്ട്. അത് തന്നെയാണ് എത്തിക്സിൻ്റെ ഭാഗം. രോഗമില്ലാതെ, ആവശ്യമില്ലാതെ ഒരു രോഗിയെ 3 ആഴ്ച ചികിത്സിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അത് വളരെ കൃത്യമായിട്ട് തന്നെ ഡോക്ടേഴ്സിന് കൊടുത്തിട്ടുള്ള നിർദ്ദേശമാണ്.
ആയുർവേദത്തിനെ കുറിച്ച് എക്സ്ക്ലൂസീവായിട്ടൊരു സിനിമയോ ഡോക്യുമെന്ററിയോ ഇതുവരെ ചെയ്തിട്ടുണ്ടോ? ഇനി അങ്ങനെ ചെയ്യാൻ പ്ലാൻസ് ഉണ്ടോ?
അപ്പോൾ ആയുർവേദം എന്താണെന്ന് ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കുക. ഇപ്പം WHOൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിൽ തന്നെ അത് പ്രസൻറ്റ് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പം അതുകൊണ്ട് ഇപ്പോൾ ഒരു ഇന്റർനാഷണൽ തലത്തിലെ ഒരു ഇംഗ്ലീഷ് ഡോക്യുമെൻ്ററിയുടെ ഒരു പ്രവർത്തനത്തിലാണ്.
കേരളത്തിലെ the most modern multi speciality Ayurvedic hospital ആയിട്ടുള്ള സഞ്ജീവനം ആയുർവേദിക് ഹോസ്പിറ്റലിന്റെ managing director doctor AV Anoop സാറാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. Welcome to the show. Medimix എന്ന ബ്രാൻഡ് ആയുർവേദിക് ബെനിഫിറ്റ്സ് കൊണ്ട് വളർന്നു വന്നിട്ടുള്ള ഒരു ബ്രാൻഡാണ്. അതുകൊണ്ടാണോ ഇങ്ങനെ ഒരു ആയുർവേദിക് ഹോസ്പിറ്റൽ തുടങ്ങണം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്?
തീർച്ചയായിട്ടും ഞങ്ങൾ ആയുർവേദത്തിൽ വേണ്ടിയിട്ടുള്ളൊരു സമർപ്പണമാണ് സഞ്ജീവനം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം മെഡിമിക്സിലൂടെയാണ് ആയുർവേദം ലോകത്തിൻ്റെ എല്ലാ കോണുകളിലെത്തുന്നത്, ആയുർവേദ സോപ്പ് എന്ന നിലയിൽ.
അതെ,
അതുപോലെ തന്നെ ഈ ആയുർവേദമാണ് മെഡിമിക്സിനെ നിലനിർത്തിയത്. അപ്പോൾ അതുകൊണ്ട് ആയുർവേദത്തിന് സമർപ്പിക്കുക. പിന്നെ മെഡിമിക്സിൻ്റെ ഫൗണ്ടർ ഡോക്ടർ VP സിദ്ധനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു അലോപ്പതി ഡോക്ടറായിരുന്നു, ഇൻ്റഗ്രേറ്റഡ് കോഴ്സ് പഠിച്ച ആളാണ്, ആയുർവേദത്തിലും നല്ല നോളജുള്ള ആളായിരുന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഒരു വലിയ സ്വപ്നമായിരുന്നു ആയുർവേദ രംഗത്തേക്ക് വേണ്ടി കാര്യമായി എന്തെങ്കിലും ചെയ്യണമെന്ന്. പക്ഷേ അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് അത് അദ്ദേഹത്തിന് കൂടുതൽ പ്രാവർത്തികമാക്കാൻ സാധിച്ചില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഒരു സമർപ്പണം കൂടിയാണ് സഞ്ജീവനം ആയുർവേദ ഹോസ്പിറ്റൽ.
ഹോസ്പിറ്റൽ തുടങ്ങുമ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു ഫ്യൂച്ചർ വിഷൻ എന്താണ്?
അത് ആയുർവേദം എന്ന് പറയുന്നത് 5000 വർഷത്തോളം പാരമ്പര്യമുള്ള ഒരു പരമ്പരാഗത ചികിത്സാ രീതിയാണ്. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഒരു ചികിത്സാ രീതി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പക്ഷേ ആയുർവേദത്തിന് ധാരാളം പരിമിതികളുണ്ട് ഇന്ന്. അപ്പോൾ പലരും ആയുർവേദം വിദേശത്തുള്ളവരെല്ലാം ആയുർവേദത്തിനെ പറ്റി പലപ്പോഴും മോശമായ രീതിയിൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും അലോപ്പതി ഡോക്ടർമാരൊക്കെ പലപ്പോഴും അതിൻ്റെ ഒരു വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ പാരമ്പര്യമായിട്ട് കുടുംബത്തിൽ ഇത്രയും കാലം ആയുർവേദ രംഗത്ത് പ്രവർത്തിച്ച ആളുകളെ നമ്മുടെ കുടുംബത്തിലുള്ളത് കൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ആയുർവേദത്തിന് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് കൃത്യം 20 വർഷമായി സഞ്ജീവനം എന്ന ബ്രാൻഡ് ചെന്നൈയിൽ തുടങ്ങി വെച്ചിട്ട് ഇപ്പോൾ 20 വർഷമായി. ആദ്യത്തെ സഞ്ജീവനം ഈ പറഞ്ഞ മാതിരി ആയുർവേദം, നാച്ചുറോപ്പതി, യോഗ എല്ലാം സമന്വയിപ്പിച്ചുകൊണ്ട് ഒരു ഹെൽത്ത് റെസ്റ്റോറൻറ്റോട് കൂടിയാണ് 2004-ൽ ശ്രീ യേശുദാസാണ് അത് ഉദ്ഘാടനം ചെയ്തത്. ഞാൻ ഇന്നും അത് ഓർക്കുന്നു. അപ്പോൾ അതിനുശേഷമാണ് എറണാകുളത്ത് ഈ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ എന്നുള്ള രീതിയിൽ അത് കൊണ്ടുവന്നത്. അപ്പോൾ നമ്മളിവിടെ ഇപ്പോൾ നവകേരള പദ്ധതികൾ എന്നൊക്കെ പറയാറുണ്ടല്ലോ എല്ലാ രംഗത്തും. അപ്പോൾ ആയുർവേദ രംഗത്ത് അങ്ങനെ ഒരു മാറ്റത്തിൻ്റെ തുടക്കമെന്ന് വേണമെങ്കിൽ പറയാം സഞ്ജീവനം ഞാൻ കൊണ്ടുവന്ന സമയം. അത് ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുമ്പോൾ ഓയിലിൻ്റെ മണം, അല്ലെങ്കിൽ വിദേശികളൊക്കെ പലരും പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനെയൊക്കെ സ്റ്റഡി ചെയ്തിട്ടാണ് അങ്ങനെ യാതൊരു സ്മെല്ലും ഇല്ലാതെ അവർക്ക് 21 ദിവസമൊക്കെ താമസിക്കുന്ന സമയത്ത് അത്തരം ഒരു ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഹോസ്പിറ്റലാണ് സഞ്ജീവനം ആയുർവേദ ഹോസ്പിറ്റൽ. പിന്നെ പലപ്പോഴും ഞാൻ വിദേശത്തൊക്കെ പോകുമ്പോൾ അവിടുത്തെ ഹെൽത്ത് ക്ലബ്ബുകളിലൊക്കെ ആയുർവേദം തുടങ്ങാമോ എന്ന് എന്നോട് ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് കാണുമ്പോൾ അവരുടെ ഒരു നിലവാരമുണ്ടല്ലോ, ക്വാളിറ്റി എന്ന് പറയുന്നത് ശുചിത്വത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും തെറാപ്പിസ്റ്റുകളുടെ ശരീരശുദ്ധിയിലായാലും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വസ്ത്രധാരണത്തിലും. അപ്പോൾ അതിനോട് കിടപിടിക്കണമെങ്കിൽ നമ്മൾ ആദ്യം തന്നെ അത്തരമൊരു മോഡൽ ഇവിടെ ചെയ്ത് കാണിക്കണം എന്നെനിക്ക് തോന്നി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സഞ്ജീവനം ആയുർവേദ ഹോസ്പിറ്റൽ ഇന്നവിടെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സും ഉണ്ട്. അപ്പോൾ ഇന്ന് എല്ലാ NABH certification കിട്ടിയ ഹോസ്പിറ്റലായതുകൊണ്ട് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും പോസ്റ്റ് ഗ്രാജുവേറ്റ് ആയുർവേദ ഡോക്ടേഴ്സ് തന്നെയാണ്. പിന്നെ കുറച്ച് ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ശല്യതന്ത്ര വിഭാഗമൊക്കെ അവിടെ ചെറിയ രീതിയിലുള്ള സർജറികളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ആധുനിക അലോപ്പതി ഹോസ്പിറ്റലുള്ള അത്രയും സൗകര്യങ്ങളുള്ള ഒരു ഓപ്പറേഷൻ തിയേറ്റർ ഞങ്ങൾക്കുണ്ട്. അപ്പോൾ അനസ്തേഷ്യസ്റ്റ് അലോപ്പതി ഡോക്ടർ തന്നെ അവിടെ അനസ്തേഷ്യ കൊടുത്ത് വേദനാരഹിതമായ രീതിയിൽ തന്നെ ആയുർവേദ ചികിത്സ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അത് ഈ അടുത്ത കാലത്താണ് ആ ഒരു വിഭാഗം തുടങ്ങിയത്. അപ്പോൾ അത്തരം മോഡലുകൾ ഇനിയും ഉണ്ടാകണം. ഇപ്പോൾ സഞ്ജീവനത്തിൻ്റെ പേരിൽ മാത്രമല്ല ഞാൻ പറയുന്നത്, ആയുർവേദത്തെ ലോകത്തിൻ്റെ നെറുകയിലേക്ക് വളർത്തണമെങ്കിൽ ഇത്തരം മാറ്റങ്ങൾ ആവശ്യമാണ്, ക്ലിനിക്കൽ എവിഡൻസസ് ആവശ്യമാണ്, റിസർച്ച് ആവശ്യമാണ്. അപ്പം അതിനെ ബേസ് ചെയ്തിട്ട് ഞാനിപ്പോൾ ഒരു ഡോക്യുമെൻ്ററി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇൻ്റർനാഷണൽ നിലയിലുള്ള ഒരു ഡോക്യുമെൻ്ററി, ഇംഗ്ലീഷ് ഡോക്യുമെൻ്ററി ആയുർവേദത്തിനെ പറ്റി മാത്രം.
ആയുർവേദത്തിനെ ബേസ് ചെയ്തിട്ട്.
അപ്പോൾ ആയുർവേദം എന്താണെന്ന് ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കുക. WHOൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിൽ തന്നെ അത് പ്രസൻറ്റ് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ WHOയുടെ ഈ ട്രഡീഷണൽ മെഡിസിൻ ഒരു സെൻ്ററുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ അധികാരികളെ പോയി കണ്ടു, അവരുടെ സഹായ സഹകരണങ്ങളും വാഗ്ദാനം കിട്ടിയിട്ടുണ്ട്.
എൻ്റെ ഒരു ലക്ഷ്യം അതാണ്. സഞ്ജീവനം എന്ന ഒരു ബ്രാൻഡിനേക്കാൾ ഉപരി ആയുർവേദം എന്ന ബ്രാൻഡിനെ ലോകത്തിൻ്റെ നെറുകയിലെത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം.
ഒരു ഹോസ്പിറ്റൽ റൺ ചെയ്യാന്ന് പറയുമ്പോൾ അതിൽ രണ്ട് ആസ്പെക്റ്റ് ഉണ്ട്. ഒന്ന് the business aspect of running a hospital, മറ്റൊന്ന് ക്വാളിറ്റി ഹെൽത്ത് കെയർ കൊടുക്കുക എന്നുള്ള ഒരു ഹ്യൂമാനിറ്റേറിയൻ ആസ്പെക്ട് ഉണ്ട്. അപ്പൊ ഇത് രണ്ടും കൂടെ ബാലൻസ് ചെയ്യാൻ എങ്ങനെയാണ് സാധിക്കുക?
അത് ഇപ്പോൾ ഞങ്ങൾക്ക് മറ്റു ബിസിനസ് മേഖലയിൽ വരുമാനമുള്ള കമ്പനി ആയതുകൊണ്ട് ഇപ്പോൾ ഞാൻ പറഞ്ഞ ലെവലിലുള്ള ഒരു ഹോസ്പിറ്റൽ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് റിട്ടേൺ നമ്മൾ പ്രതീക്ഷിച്ചാൽ ബുദ്ധിമുട്ടാണ്. അതേസമയം നടത്തിക്കൊണ്ട് പോകാനുള്ള വരുമാനം നമുക്കവിടെ കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ ഈ ലാൻഡ് ആൻഡ് ബിൽഡിങ്ങിനെ അതൊരു ലോങ് ടേം അസറ്റായിട്ടാണ് കാണുന്നത്, ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഒരു പോയിന്റ് ഓഫ് വ്യൂവിലാണ്. അല്ലാതെ നമ്മൾ നടത്തിക്കൊണ്ട് പോകുന്നതിന് ബുദ്ധിമുട്ടില്ല. പിന്നെ അത് മാത്രമല്ല, അത് എല്ലായിടത്തും അത് വ്യാപിച്ച് ലോകമെമ്പാടും ഇത് ശ്രദ്ധ പിടിച്ച് ആയുർവേദം ആ ഒരു നിലവാരത്തിലേക്ക് വരികയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് അത് വ്യവസായപരമായിട്ട് തന്നെ തീർച്ചയായിട്ടും നല്ല, കാരണം എത്രയോ റിസോർട്ടുകൾ നന്നായി നടന്നു പോകുന്നുണ്ട്. പക്ഷെ ഇത് റിസോർട്ട് കോൺസെപ്റ്റ് അല്ല. ഞാൻ സഞ്ജീവനത്തിൽ രോഗചികിത്സയ്ക്ക് പ്രാമുഖ്യം കൊടുക്കുന്നുണ്ട്. അപ്പോൾ രോഗികളായിട്ടുള്ള പലരും വിദേശത്തൊക്കെ വരുമ്പോൾ അവർക്ക് അതിൽ ഗുണം കിട്ടുമ്പോൾ അത് സഞ്ജീവനത്തിന് മാത്രമുള്ള ക്രെഡിറ്റ് അല്ല, നമ്മുടെ നാടിനും കൂടെയുള്ള ഒരു അഭിമാനിക്കാവുന്ന കാര്യമാണ്.
അതെ, നാടിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമുക്ക് ഈ ഹോസ്പിറ്റൽസ് സ്റ്റാർട്ട് ചെയ്യാനാണെങ്കിലും ഒരു പ്ലേസ് ചൂസ് ചെയ്യാന്നുള്ളത് എപ്പോഴും ഒരു നമുക്ക് തന്നെ ആലോചിച്ച് തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. എങ്ങനെയാണ് കേരളത്തിൽ അത് സ്റ്റാർട്ട് ചെയ്യാം, എറണാകുളത്ത് അത് സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ള ഒരു ഡിസിഷനിലേക്ക് എത്തിയത്?
അല്ല, കേരളത്തിൽ തുടങ്ങുക എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കാരണം ഒരു ഡെസ്റ്റിനേഷൻ, ആയുർവേദ ചികിത്സയ്ക്ക് ഒരു ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ അത് കേരളമാണ്.
കേരളമാണ്.
വിദേശികളായാലും ഇന്ത്യക്കകത്തുള്ളവരും അവർ ഗൂഗിൾ ചെയ്ത് നോക്കുമ്പോൾ ആദ്യം നോക്കുക best Ayurveda hospital in Kerala എന്ന് തന്നെയാണ് നോക്കുക, അല്ലാതെ ഇന്ത്യ എന്നാരും നോക്കാറില്ല. അതുകൊണ്ട് കേരളം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എറണാകുളത്ത് ഞാൻ സത്യത്തിൽ ഒരു ഫ്ലാറ്റ് പണിയാൻ വേണ്ടിയാണ് ഇപ്പോഴുള്ള സ്ഥലം വാങ്ങിച്ചത്. അപ്പോൾ ഫ്ലാറ്റ് പണിയാനുള്ള പെർമിഷൻ വരെ എടുത്തതിന് ശേഷമാണ് മനസ്സ് മാറുന്നത്, എന്തിനാണ് അത് ചെയ്യുന്നത്, ഇത്രയും നല്ലൊരു സ്ഥലമുണ്ട് എങ്കിൽ എന്തുകൊണ്ടത് ആയുർവേദ ഹോസ്പിറ്റലാക്കിക്കൂടാ എന്ന് ചിന്തിച്ച് മാറി ചിന്തിച്ചതാണ്.
സഞ്ജീവനം ആയുർവേദിക് ഹോസ്പിറ്റലിന്റെ വെബ്സൈറ്റിൽ ഞാൻ നോക്കിയപ്പോൾ കണ്ടിട്ടുള്ള ഒരു ടാഗ് ലൈനാണ് carefully curated and custom made Ayurveda treatments എന്ന്. ഈ കസ്റ്റം മെയ്ഡ് ട്രീറ്റ്മെന്റ്സ് എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും?
അല്ല, ആയുർവേദ ചികിത്സ എന്ന് പറയുന്നത് തന്നെ കസ്റ്റം മെയ്ഡാണ്. സത്യത്തിൽ നമ്മൾ രോഗത്തിനെ അല്ല ആയുർവേദത്തിൽ ചികിത്സിക്കുന്നത്, ചികിത്സിക്കുന്നത് രോഗിയെയാണ്.
രോഗിയാണ്.
അപ്പോൾ രോഗിയുടെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ മനസ്സിലാക്കാതെ ആ രോഗത്തിന് ചികിത്സിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഓരോ രോഗിയും ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്ത് ഞങ്ങൾ ഓൺലൈൻ കൺസൾട്ടേഷൻ സൗകര്യം വരെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ പ്രശ്നങ്ങൾ പഠിച്ച് അതിനു വേണ്ട ചികിത്സയാണ് നമ്മൾ കൊടുക്കുന്നത്. അല്ലാതെ വെറും പാക്കേജ് 14 ദിവസത്തെ പാക്കേജ്, 21 ദിവസത്തെ പാക്കേജ് എന്ന് പറഞ്ഞ് വരുന്ന സിസ്റ്റമല്ല ഞങ്ങൾ ഫോളോ ചെയ്യുന്നത്.
പ്രതിരോധ ആരോഗ്യ സംരക്ഷണം അല്ലെങ്കിൽ പ്രിവെന്റീവ് ഹെൽത്ത് കെയറിൽ ആയുർവേദം എത്രമാത്രം ഹെൽപ്ഫുൾ ആണെന്നാണ് തോന്നുന്നത്? അതായത് ഒരു ആയുർവേദിക് ലൈഫ് സ്റ്റൈൽ നമ്മൾ അഡാപ്റ്റ് ചെയ്യുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ് എന്തൊക്കെയായിരിക്കും?
തീർച്ചയായിട്ടും ആയുർവേദത്തിൽ കിട്ടുന്ന ഒരു പ്രിവെൻറ്റീവ് മെഡിക്കൽ സിസ്റ്റം എന്നുള്ള രീതിയിൽ ആയുർവേദം തന്നെയാണ് മുന്നിൽ. മറ്റ് ചികിത്സാ രീതിയിൽ അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ രോഗം വരുമ്പോൾ മാത്രമേ ചികിത്സയെക്കുറിച്ച് ചിന്തിക്കാറുള്ളൂ. ഇപ്പോൾ പഞ്ചകർമ്മ ചികിത്സ ഉദാഹരണത്തിന് എടുക്കുകയാണെങ്കിൽ പഞ്ചകർമ്മ രോഗികൾക്കുള്ളതാണ് പഞ്ചകർമ്മ, അതുപോലെ തന്നെയാണ് രോഗം വരാതിരിക്കാൻ. പഞ്ചകർമ്മ ചികിത്സ ചെയ്യുകയാണെങ്കിൽ പല രോഗങ്ങളിൽ നിന്നും നമുക്ക് മുക്തി നേടാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ ആരോഗ്യപരമായ ഒരു ജീവിതം അത് സുഗമമായി മുന്നോട്ട് കൂടുതൽ കാലം ജീവിക്കാനുള്ള ഒരു മാർഗമായിട്ട് പഞ്ചകർമ്മ സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഗുണം കിട്ടുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഇന്നത്തെ ഈ കോമ്പറ്റേറ്റീവ് വേൾഡിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം ആയിരിക്കും സ്ട്രെസ് ആൻഡ് ആങ്സൈറ്റി. ഇതൊക്കെ ഒരു പാർട്ട് ഓഫ് ലൈഫ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് ആയുർവേദത്തിൽ നമുക്ക് ഏത് രീതിയിലുള്ള സംരക്ഷണമാണ് കിട്ടുന്നത്? ഇപ്പം അത്തരത്തിലുള്ള ഒരാൾ സഞ്ജീവനം ഹോസ്പിറ്റൽ അപ്രോച്ച് ചെയ്യുമ്പോൾ what kind of treatment ആണ് അവർക്ക് കിട്ടുക?
അല്ല, ഒന്ന് സഞ്ജീവനത്തിൽ വന്നാൽ തന്നെ ആൾക്കാർ പറയുന്നുണ്ട് അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയറും അവിടുത്തെ പ്രകൃതി രമണീയമായ ചുറ്റുപാടുകളൊക്കെ മനസ്സിന് കുളിർമ നൽകുന്നതാണെന്നുള്ളത്.
അറ്റ്മോസ്ഫിയർ.
പിന്നെ ആയുർവേദ ചികിത്സയിൽ തന്നെ ഇപ്പം അവിടെ വരുന്നതിൽ പലരും ഈ സ്ട്രെസ്സിനോടൊപ്പം തന്നെ ഡിപ്രഷനിലേക്ക് പോകുന്ന ഒരവസ്ഥയുണ്ട്. ഇപ്പോൾ വിദേശത്ത് നിന്ന് വരുന്നവർ പോലും അതാ പറയുന്നത്. ഡിപ്രഷൻ എന്ന് പറയുന്നത് ഇന്നത്തെ പലതരത്തിലുള്ള ജോലി സാഹചര്യങ്ങളാകാം, കുടുംബ സാഹചര്യങ്ങളാകാം, ഭാവിയെക്കുറിച്ചുള്ള കൂടുതൽ ചിന്ത മാറി ചിന്തിക്കുന്നതുകൊണ്ടായിരിക്കാം. അപ്പം ഒരു സമാധാനപരമായ ജീവിക്കുന്ന ആളുകൾ ഇന്ന് കുറവാണ്. എല്ലാവർക്കും വർക്ക് പ്രഷറുണ്ട്. IT മേഖലയിലുള്ളവരും അത് തന്നെയാണ് പറയുന്നത്, വർക്ക് പ്രഷർ വളരെ കൂടുതലാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് സഞ്ജീവനത്തിൽ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ സാധാരണ ആയുർവേദ എന്ന് പറയുമ്പോൾ എല്ലാവരും ഒരു മസാജ് സെൻറ്റർ എന്നുള്ള രീതിയിലല്ല, പക്ഷെ അങ്ങനെയല്ല, എത്രയോ ചികിത്സാ രീതികളുണ്ട്. ഇപ്പോൾ ശിരോധാര പോലെയുള്ള തക്രധാര, ശിരോധാര, അതിലൊക്കെ പലർക്കും അത് ചെയ്യുമ്പോൾ വളരെ ഗുണം കിട്ടുന്നതായിട്ട് അവർ പറയുന്നുണ്ട്. പിന്നെ മെഡിസിൻസ് അതിനനുസരിച്ച് ഡോക്ടർമാർ ആളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയിട്ട് പിന്നെ യോഗയും പ്രാണായാമയും ഞങ്ങൾ ലിങ്ക് ചെയ്യുന്നുണ്ട് അവിടെ. അപ്പോൾ അത് തീർച്ചയായിട്ടും ഗുണം കിട്ടുന്നുണ്ട്.
ഓ.
പിന്നെ അത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് പലരും അത് സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ ഈ ടെൻഷൻ ഫ്രീ ആയിട്ടുള്ളൊരു ജീവിതം നയിക്കാൻ ഡിപ്രഷൻ ഉള്ളവർക്കെല്ലാം തീർച്ചയായിട്ടും ഞാൻ സഞ്ജീവനം എന്ന് മാത്രമല്ല ഞാൻ പറയുന്നത്, ഈ ആയുർവേദ ചികിത്സാ രംഗത്തേക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് ഗുണം കിട്ടും എന്ന് തന്നെയാണ്.
ഇന്നിപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു തിരക്ക് ഇൻഫെർട്ടിലിറ്റി സെന്റേഴ്സിലൊക്കെ ആയിരിക്കും. കാരണം കുട്ടികളില്ലാത്ത അവസ്ഥ, ഇന്നത്തെ ടെക്നോളജിയും ലോകത്തിലുണ്ടായിട്ടുള്ള കുറേ അപ്ഡേഷനൊക്കെ കാരണമായിരിക്കാം, അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ ഡിസീസിന്റെ ഭാഗമായിട്ടാണ് വരുന്ന ഒരു കാര്യമാണ് ഇൻഫെർട്ടിലിറ്റി. അപ്പോൾ അതിൽ ആയുർവേദത്തിൽ അല്ലെങ്കിൽ സഞ്ജീവനം ഹോസ്പിറ്റലിൽ വരുന്ന ട്രീറ്റ്മെന്റ്സ് എങ്ങനെയാണ് എഫക്റ്റീവായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്?
സഞ്ജീവനത്തിൽ അതിനൊരു വിഭാഗം തന്നെയുണ്ട്. ഡോക്ടർ ഹൃദയാണ് ഞങ്ങളുടെ അവിടുത്തെ സ്ത്രീ വിഭാഗം നോക്കുന്നത്.
ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റിൽ വളരെ വിജയമാണ് കാണുന്നത്. എല്ലാ വർഷവും നിരവധി പേർക്ക് അതിൻ്റെ ഗുണം കിട്ടുന്നുണ്ട്. അതുമാത്രമല്ല, ഈ പ്രീനാറ്റൽ കെയറും പോസ്റ്റ്നാറ്റൽ കെയറും കൂടെ അവിടെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു പ്രസവത്തിന് ശേഷം, പ്രസവം നമ്മളവിടെ ചെയ്യുന്നില്ല, പക്ഷേ പ്രസവത്തിന് ശേഷമുള്ള ചികിത്സയും കുട്ടിക്ക് കൂടെയുള്ള ചികിത്സാ രീതിയെല്ലാം അവിടെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും സഞ്ജീവനം അതിനെപ്പറ്റി നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാവുന്നൊരു സ്ഥലമാണ് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
അങ്ങയുടെ ഏതൊരു ബിസിനസ് എടുത്ത് നോക്കിയാലും ചില എത്തിക്സ് ഫോളോ ചെയ്യുന്ന ഒരാളാണെന്ന് നമുക്ക് തോന്നും. ഇപ്പം പ്രൊഡ്യൂസ് ചെയ്യുന്ന മൂവീസ് ആണെങ്കിൽ പോലും സമൂഹത്തിനൊരു സന്ദേശം കൊടുക്കുന്ന മൂവീസാണ് അധികവും പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഹോസ്പിറ്റൽ തുടങ്ങുക എന്ന് പറയുമ്പോൾ ഒബ്വിയസ്ലി അവിടെ ആ ഒരു എത്തിക്കൽ സ്റ്റാൻഡേർഡ്സ് കൂടുതൽ വേണ്ടുന്ന ഒരു ഏരിയ ആണ്. എന്തൊക്കെ എത്തിക്സ് ആണ് ഈ ഒരു ഹോസ്പിറ്റൽ ബിസിനസ്സിലേക്ക് എൻ്റർ ചെയ്യുമ്പോൾ ഞാനിത് ഫോളോ ചെയ്യും എന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിട്ടുള്ളത്?
അത് ഹോസ്പിറ്റലിലേക്ക് നിങ്ങൾ കടന്നു വരുമ്പോൾ തന്നെ അവിടെ ഒരു വലിയ ബോർഡുണ്ട്. സാധാരണ ഹോസ്പിറ്റലിൽ ഞങ്ങൾ ചെയ്യുന്ന ചികിത്സാ രീതികളെക്കുറിച്ച് എഴുതുന്നതോടൊപ്പം തന്നെ അതേ പ്രാധാന്യത്തോടു കൂടെ ഇവിടെ എന്തൊക്കെ ചികിത്സ ചെയ്യില്ല എന്ന് ഞങ്ങൾ എഴുതിയിട്ടുണ്ട്. അത് തന്നെയാണ് എത്തിക്സിൻ്റെ ഭാഗം. അതായത് പണം കിട്ടാൻ വേണ്ടി രോഗികളെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അഡ്മിറ്റ് ചെയ്യുക എന്നുള്ള ഒരു കാര്യമില്ല. ഇപ്പം ഞങ്ങൾ നേരിടുന്ന ചില പ്രശ്നം അത് തന്നെയാണ്. ചില ആളുകൾ ഒരു 18 ദിവസത്തെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വരും, അവർക്ക് എന്തെങ്കിലും കാര്യമായ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞ് വരും. അപ്പോൾ ഡോക്ടർ അവരെ നോക്കിയതിന് ശേഷം പറയുമോ, ഇത് ഞങ്ങൾ ഒരാഴ്ചത്തെ മരുന്ന് തരാം, അത് കഴിച്ചാൽ മാറുന്നതാണ് എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ അവർക്കൊരു വിശ്വാസമില്ലായ്മ വരികയാണ്. അവർ എന്നിട്ട് തൊട്ടടുത്ത വേറെ ഏതെങ്കിലും ഒരു ആയുർവേദ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ചെയ്തിട്ട് ഞങ്ങളെ വിളിച്ച് പറയും, നിങ്ങൾ അവിടെ ശരിയില്ല കാര്യങ്ങൾ, ഡോക്ടർ ശരിയില്ല, എന്നെ ഇവിടെ 3 ആഴ്ചത്തേക്ക് അഡ്മിറ്റ് ചെയ്തു എന്ന് പറയുന്ന അനുഭവങ്ങളൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ രോഗമില്ലാതെ ആവശ്യമില്ലാതെ ഒരു രോഗിയെ 3 ആഴ്ച ചികിത്സിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അത് വളരെ കൃത്യമായിട്ട് തന്നെ ഡോക്ടേഴ്സിന് കൊടുത്തിട്ടുള്ള നിർദ്ദേശമാണ്. പിന്നെ ഈ വെൽനെസ്സിന് വേണ്ടി വരുന്നത് അവർ അത് മുൻകൂട്ടി പറയുകയാണെങ്കിൽ വെൽനെസ്സിനുള്ള രീതിയിൽ പഞ്ചകർമ്മ ചികിത്സയ്ക്കൊക്കെ വേണ്ടി 3 ആഴ്ച അഡ്മിറ്റ് ആവുന്നുണ്ട്.
അതെ,
അപ്പോൾ എത്തിക്സിൻ്റെ ഏറ്റവും പ്രധാന ഭാഗം അത് തന്നെയാണ്, ആവശ്യമില്ലാത്ത ചികിത്സ കൊടുത്ത് പണമുണ്ടാക്കാൻ വേണ്ടി ചെയ്യരുതെന്നുള്ളതാണ്. പിന്നെ ആയുർവേദ മേഖലയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്, തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ ബോർഡിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, ഇന്ന കാര്യങ്ങൾക്ക് അവിടെ ചികിത്സയില്ല എന്നുള്ളത്.
മെഡിമിക്സ് എന്നുള്ള സോപ്പ് തന്നെ ഒരു ആയുർവേദിക് പ്രോഡക്റ്റ് ആയിട്ടാണ് വരുന്നത്. അപ്പം സഞ്ജീവനം ഹോസ്പിറ്റലിൽ വരുന്ന മെഡിസിൻസ് ആണെങ്കിലും എല്ലാം അതിൻ്റെ ഒരു പ്രൊഡക്ഷൻ ഒക്കെ എങ്ങനെയാണ്? ഒരു AVA group തന്നെ ചെയ്യുന്നതാണോ?
അല്ല, ഞങ്ങൾ അവിടെ അഡ്മിറ്റ് ആവുന്ന രോഗികൾക്ക് ഞങ്ങൾക്ക് സഞ്ജീവനത്തിനകത്ത് തന്നെ അന്നാന്ന് മരുന്നുണ്ടാക്കി കൊടുക്കുകയാണ് അഡ്മിറ്റ് ആവുന്നത്. അപ്പോൾ ഒരു 21 ദിവസം കിടക്കുന്ന രോഗിക്കുള്ള എല്ലാ മരുന്നുകളും നമ്മൾ അവിടെ തന്നെ ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. മിക്കവാറും എല്ലാ മരുന്നുകളും ചികിത്സയായിട്ടുണ്ട്. അതല്ലാത്ത മരുന്നുകളാണ് ബോട്ടിലിൽ നമ്മൾ വാങ്ങുന്നത്. പക്ഷെ അതും നമ്മൾ തൃശ്ശൂരുള്ള SNA ഗ്രൂപ്പുമായിട്ടൊരു ടൈപ്പ് ഉണ്ട് ആദ്യകാലം മുതലേ. അപ്പോൾ സഞ്ജീവനത്തിൻ്റെ പേരിൽ തന്നെ SNAയിലാണ് മരുന്ന് നമ്മൾ തയ്യാറിക്കുന്നത്. അപ്പോൾ ആ പ്രിസ്ക്രിപ്ഷൻ ചെയ്യുന്നത് ആ മരുന്നാണ്.
ആയുർവേദ ട്രീറ്റ്മെന്റിൽ നമ്മൾ ഒപ്പം കൊണ്ടുപോകേണ്ട ഒരു കാര്യമാണ് ഡയറ്റ്. ഇപ്പൊ സഞ്ജീവനം ഹോസ്പിറ്റൽ അങ്ങനെ ഡയറ്റീഷ്യൻസും അങ്ങനെ ഡയറ്റ് പ്ലാൻസും ഒക്കെ ചാർട്ട് ചെയ്ത് കൊടുക്കാറുണ്ടോ?
തീർച്ചയായിട്ടും ഞങ്ങളുടെ റെസ്റ്റോറൻറ്റ് ഞങ്ങൾ വളരെ കാലം തനിയെ ആരോഗ്യ സംരക്ഷണത്തിനുള്ള റെസ്റ്റോറൻറ്റ് നടത്തിയിട്ടുള്ളവരാണ്, വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് നടത്തിയിട്ടുള്ളവരാണ്. അപ്പോൾ ആ ഒരു മുൻപരിചയം കൂടെ വെച്ചുകൊണ്ടാണ് ഞങ്ങളുടെ സഞ്ജീവനത്തിലുള്ള റെസ്റ്റോറൻറ്റും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് നാച്ചുറോപ്പതി ഡോക്ടർമാരുമുണ്ട്. നാച്ചുറോപ്പതിയിൽ പ്രധാനമായിട്ടും ഭക്ഷണമാണ് നാച്ചുറോപ്പതിയുടെ ചികിത്സാ രീതി എന്ന് പറയുന്നത്. അപ്പോൾ അവർ കൺസൾട്ട് ചെയ്യാവുന്നതാണ്. ഭക്ഷണം ഡയറ്റ് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ സഞ്ജീവന റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം കഴിച്ചിട്ട് അത് ഇഷ്ടപ്പെടുന്നവർക്ക്, അതിൽ ഗുണം കിട്ടിയ ആളുകൾക്ക് അതിൻ്റെ റെസിപ്പി ഞങ്ങൾ കൊടുക്കാറുണ്ട്. ആര് ചോദിച്ചാലും ഞങ്ങളതൊരു സീക്രട്ടായിട്ട് വെക്കുന്നില്ല. കാരണം സഞ്ജീവനത്തിൽ അഡ്മിറ്റ് ആകുമ്പോൾ മാത്രം കഴിക്കേണ്ടതല്ല ഭക്ഷണ രീതി എന്ന് പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പാലിക്കേണ്ടതാണ്.
ത്രൂ ഔട്ട് ഫോളോ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ റെസിപ്പി ചോദിച്ചാൽ അതും കൊടുക്കുന്നുണ്ട് ഞങ്ങൾ.
വ്യത്യസ്തമായ പല സിനിമകളും ഡോക്യുമെന്ററികളും ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. ആയുർവേദത്തിനെ കുറിച്ച് എക്സ്ക്ലൂസീവ് ആയിട്ടൊരു സിനിമയോ ഡോക്യുമെന്ററിയോ ഇതുവരെ ചെയ്തിട്ടുണ്ടോ? ഇനി അങ്ങനെ ചെയ്യാൻ പ്ലാൻസ് ഉണ്ടോ?
ഞാൻ ആദ്യം ഒരു ഫീച്ചർ ഫിലിം ആലോചിച്ച ആളാണ്. പക്ഷേ പിന്നീട് അതിന് ഞാൻ വിചാരിച്ച രീതിയിലുള്ളൊരു സ്ക്രിപ്റ്റായിട്ട് വന്നില്ല അത്. അപ്പം അതുകൊണ്ട് ഇപ്പോൾ ഒരു ഇന്റർനാഷണൽ തലത്തിലെ ഒരു ഇംഗ്ലീഷ് ഡോക്യുമെൻ്ററിയുടെ ഒരു പ്രവർത്തനത്തിലാണ്. നാഷണൽ അവാർഡ് കിട്ടിയ ശ്രീ വിനോദ് മങ്കരയാണ് അത് സംവിധാനം ചെയ്യുന്നത്. ഞങ്ങൾ ഒരുമിച്ച് വേറെയും ചില ഡോക്യുമെൻ്ററീസ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം യാനം എന്ന് പറഞ്ഞ് ഒരു സയൻസ് ഡോക്യുമെൻ്ററി സാൻസ്ക്രിറ്റിൽ ചെയ്തു, ISROയുടെ മംഗൾയാൻ പ്രോജക്റ്റിനെ കുറിച്ച്.
യാനം
അതുപോലെ രാജാ രവിവർമ്മയെക്കുറിച്ചുള്ള ഒരു ഡോക്യുമെൻ്ററി മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇതിനെല്ലാം വലിയ അംഗീകാരങ്ങൾ കിട്ടിയ ഇതാണ്. ഈ ആയുർവേദ ഡോക്യുമെൻ്ററി അംഗീകാരത്തിന് വേണ്ടിയല്ല, സിനിമയ്ക്കുള്ള അംഗീകാരം അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഒരു അവയർനെസ്.
ആയുർവേദ മേഖലയ്ക്ക് അതിൽ അംഗീകാരം കിട്ടണം. അപ്പോൾ പ്രത്യേകിച്ച് മറ്റ് രാജ്യങ്ങളിലെല്ലാം അത് കാണിക്കുമ്പോൾ ആയുർവേദ മരുന്നുകൾക്ക് അവിടെ അംഗീകാരം കിട്ടാൻ വേണ്ടി, ആയുർവേദം അവിടെ അക്സെപ്റ്റഡ് ആകാൻ വേണ്ടിയിട്ടുള്ള ഒരു മാധ്യമമായിട്ട് നമുക്ക് ഈ ഡോക്യുമെൻ്ററിയെ കാണാം. അപ്പോൾ അത് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ളവരെ പല രാജ്യങ്ങളിൽ പോയി തന്നെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അലോപ്പതി രംഗത്തുള്ള പ്രമുഖർ ഇതിനകത്ത് സംസാരിക്കുന്നുണ്ട്. പിന്നെ ഈ രംഗത്ത് ക്ലിനിക്കൽ എവിഡൻസസ് ഏതൊക്കെ മേഖലയിലാണ് ഉള്ളത്, അതിൻ്റെ കാര്യങ്ങൾ, ഇതിൽ പാറ്റൻ്റ് എടുത്ത കാര്യങ്ങൾ, റിസർച്ച് നടന്നുകൊണ്ടിരിക്കുന്നത് ഏതൊക്കെ മേഖലയിലാണ്, അതന്നെ പറ്റിയെല്ലാം പ്രതിപാദിക്കുന്നുണ്ട് ഈ ഡോക്യുമെൻ്ററിയിൽ.